എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H L, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
ഭരണ-പ്രതിപക്ഷ പോരിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കൗൺസിൽ യോഗ സ്തംഭനം തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പൂർണ്ണതോതിൽ കൗൺസിൽ യോഗം നടക്കാറില്ല. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം യോഗം തടസ്സപ്പെടുത്തുന്നതും അജണ്ടകൾ ചർച്ച കൂടാതെ പാസാക്കി ഭരണപക്ഷം ഇറങ്ങിപ്പോകുന്നതും പതിവായിരിക്കുകയാണ്. നഗരവികസനവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് വിഷയങ്ങളാണ് ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. നഗരസഭാ റിവിഷൻ ഫണ്ട് വകയിരുത്തുന്നതിൽ പ്രതിപക്ഷ വാർഡുകളോട് വിവേചനം പുലർത്തുന്നുവെന്നാരോപിച്ചാണ് ബി ജെ പി കൗൺസിലർമാർ ഇപ്പോൾ പ്രതിഷേധ സമരം നടത്തിവരുന്നത്. അജണ്ടകൾ മാറ്റിവെച്ച പ്രശ്നം ചർച്ച ചെയ്യണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. എന്നാൽ അജണ്ടകൾ പൂർത്തിയായ ശേഷം ചർച്ചയാകാമെന്ന നിലപാടാണ് ഭരണപക്ഷമായ എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. എന്നാൽ വിവാദ വിഷയം ചർച്ച ചെയ്യാൻ ഇരുപക്ഷവും തയ്യാറാകുന്നില്ലെന്നതാണ് വാസ്തവം. യോഗങ്ങൾ ബഹളത്തിൽ കലാശിക്കുമ്പോൾ നഗരസഭാ കൗൺസിലിന്റെ ഉത്തരവാദിത്തം എന്തെന്നത് ഭരണപ്രതിപക്ഷങ്ങൾ മറന്നുപോവുകയാണ്. രണ്ടാഴ്ച മുൻപ് നഗരസഭാ യോഗത്തിലുണ്ടായ പ്രതിഷേധം കയ്യാങ്കളിയിൽ കലാശിച്ചിരുന്നു. നിലവിലുള്ള നഗരസഭാ കൗൺസിലിന്റെ കാലഘട്ടത്തിൽ സുഗമമായ കൗൺസിൽ യോഗങ്ങൾ അപൂർവമാണ്. പ്രതിഷേധമാണ് പ്രതിപക്ഷ ധർമ്മമെന്ന് കരുതുന്ന ബി ജെ പിയും പ്രതിപക്ഷ വിരുദ്ധത മുഖമുദ്രയാക്കിയ എൽ ഡി എഫും വികസനത്തെ തകിടം മറിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയാണ്. കോൺഗ്രസിന് ഏക കൗൺസിലർ ആയതിനാൽ ഗാലറിയിലിരുന്ന് കളി കാണുക മാത്രമേ നിവൃത്തിയുള്ളൂ. രാഷ്ട്രീയം മാത്രം മുൻനിർത്തി കൗൺസിലർമാർ പോരടിക്കുമ്പോൾ പരാജയപ്പെടുന്നത് നാട്ടുകാരാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കുറച്ച് നാളുകളായിട്ട് ഒരു കണ്ടുവരുന്ന പ്രവണതയാണ് കൗൺസിൽ തടസ്സപ്പെടുത്തുക, കൗൺസിലിൽ നിന്ന് ഭരണപക്ഷം ഇറങ്ങിപ്പോവുക എന്നുള്ള രീതി കുറച്ച് നാളുകളായി കൊടു- കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു സംഭവ വികാസം, ഇന്നലെ എന്റെ കയ്യിലിരിക്കുന്ന അജണ്ട ഒന്ന് നോക്ക്. ഇരുപത്തിയേഴ് കൊടുങ്ങല്ലൂരിലുള്ള ഇരുപത്തിയേഴോളം ഇത് ഇത് ഓരോ വിഷയങ്ങളാണ്. കൊടുങ്ങല്ലൂരിൽ ഉള്ള കൊടുങ്ങല്ലൂർ നാൽപ്പത്തിനാല് വാർഡിനെയും ഉൾക്കൊള്ളിച്ചുള്ള പല പല- പലവിധ വിഷയങ്ങൾ, ഏതാണ്ട് ഇരുപത്തേഴോളം വിഷയങ്ങളുള്ള ഒരു അജണ്ടയാണ്. ഇത് കൂടാതെ ഇന്നലെ രാവിലെ ചെല്ലുമ്പോൾ ഒരു സപ്ലിമെന്ററി അജണ്ട കൂടി തന്നേക്കുന്നത്. അതിനകത്ത് ഏഴ് വിഷയങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇരുപത്തി ഇരുപത്തിയേഴ് അജണ്ട ഇതിനകത്തും ഏഴ് അജണ്ട സപ്ലിമെന്ററി അജണ്ട ആയിട്ട് തന്നെ വലിയൊരു കൗൺസിലാണ് ഇന്നലെ നടക്കുന്നത്. ഈ സമയത്ത് പ്രതിപക്ഷം ആ, കുറച്ച് നാളുകളായിട്ട് ഉന്നയിക്കുന്ന വിഷ- വിഷയമാണ് റിവിഷൻ ഫണ്ടിലുള്ള ഉം, വിവേചനം. ഏഹ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് കൊടുക്കാത്തൊരു വിവേചനമുണ്ട് വിവേചനമുണ്ട്. അപ്പൊ ആ വിഷയം ഏഹ് ആ ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏഹ് ഏതാണ്ട് പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു കോലാഹലവും തല്ലും ഉം, കുത്തും ബഹളവും ഒച്ചപ്പാടും ബഹളവും ഒക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞത് ആ വിഷയം ഉണ്ടായി. പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്നലെ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ വീണ്ടും കൂടുന്നത്. ഈ പതിനാല് ദിവസം ഉണ്ടായ സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജ- ഒരു ഭരണ കക്ഷിയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളെയും ഏഹ് കക്ഷി നേതാക്കളെയും വിളിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ഇത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഞങ്ങൾ അപ്പൊ അവർക്ക് ഭരണപക്ഷത്തിന് പറയാൻ ഒരുപാട് കാര്യമുണ്ടാവും, കാര്യങ്ങൾ പറ പ്രതിപക്ഷത്തിന് പറയാനുള്ള കാര്യങ്ങളുണ്ടാവും, മേലിൽ ആവർത്തിക്കില്ലെന്നാണ്.
അടുത്ത തവണ വരുമ്പോൾ തരാമെന്നോ എല്ലാം പറഞ്ഞ പ്രശ്നം അവസാനിപ്പിച്ചിട്ടായിരിക്കണമായിരുന്നു ഇന്നലെ കൗൺസിൽ തുടങ്ങണ്ട. പിന്നെ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒന്നാമത്തെ അജണ്ട എടുക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷം പറയുകയാണ് ഈ റിവിഷൻ ഫണ്ട് വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം പറയുകയാണ്. അപ്പോൾ ഭരണപക്ഷത്തു നിന്ന് ചെയർപേഴ്സൺ പറയുകയാണ് നടക്കില്ല, ഈ അജണ്ട കഴിയണമെന്ന്. പിന്നെ ബഹുമാനപ്പെട്ട ജൈത്ര മാഷൊക്കെയാണ് പിന്നെ സംസാരിക്കുന്നത്. ജൈത്ര മാഷും പ്രതിപക്ഷ നേതാവായിട്ട് വാഗ്വാദമാകുന്നു. അപ്പോൾ ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ കക്ഷി ചെയ്യേണ്ടത് ഈ ഭരണം ഈ കൊടുങ്ങല്ലൂർ നഗരസഭ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ചർച്ചകൾ നടക്കണം, വികസനങ്ങൾ വേണം എന്ന രീതിയിൽ പോകുന്ന ഒരു ഭരണപക്ഷ ചെയർപേഴ്സണും ഭരണകക്ഷികളുമാണെങ്കിൽ ശരി, നമുക്ക് ചർച്ച ചെയ്യാം. വേറെ ഓടിപ്പോയിട്ട് ചെന്നിട്ട് വലിയ അത്യാവശ്യ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ചർച്ച ചെയ്യാൻ തയ്യാറായി ചർച്ചക്കെടുക്കണം. ചർച്ച ചെയ്യുമ്പോൾ കാര്യങ്ങൾ ചെയർപേഴ്സൺ പറയാ, ഭരണകക്ഷികൾ പറയാ. ആ ചർച്ച കഴിഞ്ഞിട്ട് അടുത്ത ഒന്നാമത്തെ അജണ്ട കൊടുത്ത് തുടങ്ങുക. അപ്പൊ പ്രശ്നം തീർന്നു. ഇനി നല്ല രീതിയിൽ പോകണമെന്നും കൊടുങ്ങല്ലൂർ വികസനം വരണമെന്നും കൊടുങ്ങല്ലൂരിൽ സമാധാനം വേണമെന്നും കൊടുങ്ങല്ലൂർ കൗൺസിൽ നടക്കണമെന്നൊക്കെ പ്രതിപക്ഷത്തിന് ഇരുപത്തൊന്ന് പേര് മുഖ്യധാര പ്രതിപക്ഷമാണ്, ഇരുപത്തൊന്ന് പേരാണ് പ്രതിപക്ഷത്തിലുള്ളത്. അപ്പോൾ അവര് ഇരുപത്തൊന്ന് പേരോടൊപ്പം ഇരുപത്തൊന്ന് ഏരിയയിൽ ഇരുപത്തൊന്ന് വാർഡുകളെ പ്രതിനിധീകരിച്ച് വന്നവരല്ലേ. അവരോട് ചെയർപേഴ്സൺ പറഞ്ഞത് ഈ അജണ്ട കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാന്ന്. അപ്പോൾ അവര് പറയണം ശരി, അന്ന് ഈ അജണ്ട കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. കഴിഞ്ഞ് അജണ്ട നടക്കും, ചർച്ച എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, ചർച്ച നടക്കൂലേ. അപ്പൊ അതൊന്നുമല്ല ആവശ്യം.